കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ലൈൻ കമ്പിയിൽ തട്ടി അപകടമുണ്ടായത്.
ഇന്ന് രാവിലെ പത്തു മണിയോടെയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചത്. സ്കൂൾ മുറ്റത്തെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. ഷെഡിന് മുകളിലൂടെ അപകടകരമായ രീതിയിൽ കടന്നുപോയ ത്രീ ഫേസ് വൈദ്യുതി കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്കുകയുമായിരുന്നു. ഉടൻ തന്നെ സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംഭവം അതീവ ദുഃഖകരമാണ്.
ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ വസ്തുത പറയാ പറയാതല്ല പറയുക എന്നല്ലാതെ അതിനെ വിശദീകരിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടൊന്നും ഒരു വിശദീകരണവും ഗവൺമെന്റിന് സ്വീകാര്യമല്ല. ഇനി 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 സ്കൂൾ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ റിപ്പോർട്ട് വരാനുണ്ട്. അതേപോലെ തന്നെ സ്കൂളിന് വീഴ്ച പറ്റി പറ്റിയത് കൊണ്ടാണല്ലോ സ്കൂൾ പിന്നെ ഈ ഇവര് ഈ ഇലക്ട്രിക് ലൈൻ താന്ന് കിടന്നു. അല്ലെങ്കിൽ പിന്നെ അവരവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമം നടത്തു നടത്തണമല്ലോ. അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് കിട്ടിയതിന് ശേഷം ഗവൺമെന്റ് എടുക്കേണ്ട നടപടികൾ, വിദ്യാഭ്യാസ വകുപ്പ് എടുക്കേണ്ട നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കും. ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് എടുക്കേണ്ട നടപടികൾ ഇലക്ട്രിസിറ്റി ബോർഡ് എടുക്കും.
വിശദമായ അന്വേഷണം നടത്താൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മിഥുന്റെ ബന്ധുക്കളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കും. മേലിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പ്രതിപക്ഷം രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നുവെന്നും ആവശ്യമായ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുമായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് എട്ടാം തരം വിദ്യാർത്ഥിയായ മിഥുന്റെ മരണം. അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട്. ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ അതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം.
അതിനിടെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു സർക്കാരും വിദ്യാഭ്യാസ വകുപ്പുമെന്ന് അദ്ദേഹം ചോദിച്ചു. സംഭവത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നും മിഥുന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ സർക്കാർ ചെയ്തു നൽകണമെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ അടിയന്തരമായി സർക്കാർ നടപടി സ്വീകരിക്കണം. ഇതുപോലുള്ള മറ്റ് വിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് അടിയന്തരമായിട്ട് അന്വേഷിക്കുകയാണ്. ഒരു കുട്ടിയുടെ ജീവനാ നഷ്ടപ്പെട്ടത്. ഒന്ന്, ഷെഡ് എപ്പോഴാണ് പണിത്? ഇതിന്റെ താഴെ കൊണ്ട് ഷെഡ് കിട്ടിയതാണോ, അതോ ഷെഡ് ഉണ്ടായിട്ട് പോലും ലൈൻ വലിച്ചതാണോ? ഇതിൻ്റെയൊക്കെ ഒരുപാട് ദുരൂഹതയുണ്ട്.
അപകടത്തിൽ ഒന്നാം പ്രതി കെ എസ് ഇ ബി ആണെന്നും കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ മുൻകരുതലെടുക്കേണ്ട സ്കൂൾ മാനേജർ ആ ഉത്തരവാദിത്തം കാണിച്ചില്ല എന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. C P I M local secretary കൂടിയായ സ്കൂൾ മാനേജർക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു.
അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്ന് പറയാവുന്നത് Kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. ഒരു വിദ്യാലയത്തിൽ ഒരു ഹൈ പവർ ലൈൻ സ്കൂളിൻ്റെ മുകളിൽ അങ്ങനെ ഒരു ലൈൻ കടന്നു പോകുന്നത് എങ്ങനെ കെ എസ് ഇ ബി അനുവദിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം വന്നിട്ടില്ല. ഈ സ്കൂളിൻ്റെ മാനേജർ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു.
News desk, Doordarshan.